ഒരു കാലത്ത് നമ്മുടെ അടുക്കളയിൽ നിറപറ ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോ അതിന്റെ പൊടി പോലും കാണാനില്ല. എന്താ സംഭവിച്ചത്? ഇത്രയും വലിയൊരു കമ്പനി എങ്ങനെ ഇല്ലാതായി? മുളകുപൊടിയിൽ ഇഷ്ടികപ്പൊടി ചേർത്തത് സത്യമാണോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടുന്നതിന് മുൻപ് നിറപറ എങ്ങനെ തുടങ്ങിയെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കാലടിയിൽ കെ കെ ആർ കർണൻ ഒരു ചെറിയ റൈസ് മിൽ തുടങ്ങി. ചോറ് നമ്മുടെ മലയാളികളുടെ മെയിൻ ഫുഡായതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള അരി ഉണ്ടാക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതുകൊണ്ട് പണ്ടത്തെ പോലെ, അതായത് ട്രഡീഷണൽ രീതിയിൽ വെയിലത്ത് ഉണക്കിയും പുഴുങ്ങിയുമൊക്കെയാണ് അരി ഉണ്ടാക്കിയിരുന്നത്. ഈ കമ്പനിക്ക് കർണൻ നിറപറ എന്നും പേരിട്ടു. നിറപറ എന്ന് വെച്ചാൽ നിറപറ നേരെ നെല്ല് എന്നാണല്ലോ അർത്ഥം. ഈ പേരിനു വേണ്ടി രണ്ട് കമ്പനികൾ തമ്മിൽ വലിയൊരു അടി നടന്നു. ഒന്ന് കെ കെ ആറിന്റെ നിറപറ, രണ്ടാമത്തേത് റോളർ ഫ്ലോർ മിൽസ് എന്ന വേറൊരു കമ്പനി. രണ്ടുപേർക്കും ഒരേ പേര്. ഈ പേരിന്റെ കേസ് ഏകദേശം പതിനാറ് വർഷം നീണ്ടുനിന്നു. അവസാനം വന്ന തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഗോതമ്പ് ഉൽപ്പന്നങ്ങൾക്കുള്ള റൈറ്റ്സ് റോളർ ഫ്ലോർ മിൽസിനും മുളകുപൊടി, മസാലപ്പൊടി പോലുള്ള പ്രോഡക്ട്സിനുള്ള റൈറ്റ്സ് കെ കെ ആറിനും കിട്ടി. ആ കേസ് അവിടെ തീർന്നു. പക്ഷേ ഇതിലും വലിയ കേസുകൾ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു ചെറിയ മില്ലിൽ നിന്ന് നിറപറ വലിയൊരു ബ്രാൻഡായി വളർന്നു. ഈ സമയത്താണ് കർണന്റെ മോൻ ബിജു കർണൻ കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് ആവുന്നത്. മോൻ വന്നതിന് ശേഷം കമ്പനിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അവർ അരി മാത്രമല്ല, മുളകുപൊടി, മസാലപ്പൊടി, അച്ചാർ തുടങ്ങിയ സാധനങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങി. ക്വാളിറ്റിക്ക് ഇത്രയും പ്രാധാന്യം കൊടുത്തൊരു കമ്പനി എങ്ങനെയാണ് ഇല്ലാതായത്? രണ്ടായിരത്തോടുകൂടി നിറപറ ഒരു വലിയ ബ്രാൻഡായി മാറി. ടി വിയിൽ മോഹൻലാൽ, കാവ്യ മാധവൻ പോലുള്ള വലിയ സെലിബ്രിറ്റികളായിരുന്നു അവരുടെ പരസ്യങ്ങളിൽ. ഇതുമാത്രമല്ല, ഓസ്ട്രേലിയ, യു കെ പോലുള്ള നാൽപ്പത്തിരണ്ടിലധികം രാജ്യങ്ങളിലേക്ക് അവർ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാനും തുടങ്ങി. കമ്പനിയുടെ വിജയങ്ങൾ ആഘോഷിച്ച് മുന്നോട്ടു പോകുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ നിറപറയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം ദിവസം വരുന്നത്. കേരള സർക്കാർ നിറപറയെ ബാൻ ചെയ്തു. അതോടെ അവർക്ക് ഉൽപ്പാദനം നിർത്തേണ്ടി വന്നു. കാരണം ക്വാളിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞ അതേ കമ്പനിയുടെ സാമ്പിളുകളിൽ വലിയ അളവിൽ സ്റ്റാർച്ച് കണ്ടെത്തി. പതിനഞ്ച് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ സ്റ്റാർച്ച് ഉണ്ടായിരുന്നു. കമ്പനി സ്വയം പറഞ്ഞിരുന്നത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്യുവർ എന്നാണ്. അങ്ങനെയാണെങ്കിൽ വെറും മുപ്പത് ശതമാനം മാത്രമാണ് പ്യുവർ എന്ന് മനസ്സിലാക്കാം. ഈയിടെയാണ് നിറപറ മുളകുപൊടിയിൽ ഇഷ്ടികപ്പൊടി ചേർക്കുമെന്നുള്ള റൂമേഴ്സ് വന്നത്. അന്നത്തെ ഫുഡ് സേഫ്റ്റി കമ്മീഷണറായിരുന്ന ടി വി അനുപമയായിരുന്നു ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത്. ഇതുമാത്രമല്ല, ഏകദേശം മുപ്പതിലധികം വേറെ കേസുകളും ഫയൽ ചെയ്തിരുന്നു. കേസ് കൊടുത്ത് കുറച്ചു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ യാദൃശ്ചികമായി അനുപമയ്ക്ക് ട്രാൻസ്ഫർ കിട്ടി. സ്റ്റാർച്ച് ആരോഗ്യത്തിന് അത്ര അപകടകരമല്ലാത്തതുകൊണ്ട് ബാൻ ഒരു മാസത്തിനുള്ളിൽ പിൻവലിച്ചു. പക്ഷേ ഒരു ഫുഡ് ബ്രാൻഡിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ബാൻ കിട്ടുമ്പോൾ അത് അവരുടെ റെപ്യൂട്ടേഷനെ വലിയ രീതിയിൽ ബാധിക്കും. ഒറ്റയടിക്ക് കസ്റ്റമേഴ്സിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. മലയാളികൾക്ക് അവരെ ചതിച്ചതുപോലെ ഒരു ഫീലിംഗ് ആയിരുന്നു ഉണ്ടായത്. നഷ്ടപ്പെട്ട ആ വിശ്വാസം തിരിച്ചെടുക്കാൻ വളരെ പ്രയാസമായിരിക്കും. ഇത് കാരണം നിറപറയുടെ കസ്റ്റമേഴ്സ് കേരളത്തിലെ മറ്റു ബ്രാൻഡുകളായ Eastern, Double Horse, Kitchen Treasures പോലുള്ളവയിലേക്ക് മാറി.
ഈ കേസുകൾക്കിടയിൽ നിറപറയ്ക്ക് വേറൊരു വലിയ സീരിയസ് ആയൊരു കേസ് കൂടിയുണ്ടായി. കമ്പനിയുടെ വൈസ് പ്രസിഡന്റായ ബിജു കർണൻ ഒരു ഹണി ട്രാപ്പിൽ കുടുങ്ങിപ്പോയി. ഒരു സ്ത്രീ സീമ അദ്ദേഹത്തിനെതിരെ വളരെ സീരിയസ് ആയ ആരോപണങ്ങളുമായി രംഗത്തെത്തി. ഇതൊക്കെ കാരണം കർണന്റെ ടെക്സ്റ്റ് മെസ്സേജുകളും കോൾ റെക്കോർഡിംഗ്സും എല്ലാം കോടതിയിൽ സമർപ്പിക്കേണ്ടി വന്നു. പക്ഷേ ഇതെല്ലാം സത്യമാണോ എന്ന് കോടതിക്ക് ഇന്ന് വരെ പറയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതൊക്കെ നിറപറയുടെ ബ്രാൻഡിനെ ഇൻഡയറക്റ്റായി മോശമായി ബാധിച്ചു. ഒരു മായം ചേർക്കൽ കേസിന്റെ മുകളിൽ ഇങ്ങനത്തെ ഒരു കേസും, ഇങ്ങനെ കേസുകൾക്ക് പിന്നാലെ ഓടിക്കൊണ്ടിരുന്നപ്പോൾ കമ്പനിയുടെ ഉള്ളിലുള്ള ഫോക്കസ് മാറിത്തുടങ്ങി. അങ്ങനെയെല്ലാം തകിടം മറിഞ്ഞു. നിറപറയുടെ ഈ പരാജയ കഥ കേൾക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഞാൻ തുടങ്ങിയ ബിസിനസ്സിൽ എനിക്ക് പതിനെട്ട് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയത് ഓർമ്മയാണ് വരുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ Wealth School വ്യൂവേഴ്സ് എന്ന നിലയിൽ ബിസിനസ് ചെയ്യുന്നവരോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ ആണെന്ന് എനിക്കറിയാം. ബിസിനസ് എന്നത് വെറും യൂട്യൂബ് വീഡിയോകളിൽ കാണുന്നത് പോലെയല്ല. അതിൽ ഒരുപാട് തെറ്റുകളും അബദ്ധങ്ങളും സംഭവിക്കാം. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് തെറ്റുകൾ വരുത്തിയിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് തന്നെ പൂട്ടിപ്പോകുന്നതിനോ കാരണമായേക്കാം. എൻ്റെ ജീവിതത്തിൽ പതിനെട്ട് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയതിൽ നിന്ന് ഞാൻ പഠിച്ച ഒട്ടേറെ പാഠങ്ങളുണ്ട്. ഈ പാഠങ്ങൾ നിങ്ങൾ കൂടി അറിഞ്ഞാൽ സ്വന്തമായി ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒന്നര വർഷവും ചുരുങ്ങിയത് പതിനെട്ട് ലക്ഷം രൂപയെങ്കിലും എനിക്ക് നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. ഞാൻ പഠിച്ചെടുത്ത ഈ കാര്യങ്ങൾ Wealth School വ്യൂവേഴ്സിനായി അടുത്ത മൂന്ന് ദിവസത്തേക്ക് പ്രത്യേകമായി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മൾ നൽകുന്നുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത കമൻറ്റിലും നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇത് ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യൂ. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണുന്ന ഫസ്റ്റ് വീഡിയോയിൽ പർച്ചേസ് now click ചെയ്ത് പേയ്മെൻറ്റ് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് കോഴ്സ് ആക്സസ് ചെയ്യാൻ സാധിക്കും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിൻ കമൻറ്റിലുമുണ്ട്. അപ്പോഴാണ് വേപ്പർ എന്ന പേരുള്ളൊരു മൾട്ടിനാഷണൽ കമ്പനി നിറപറയെ ഇരുന്നൂറ് കോടി രൂപയ്ക്ക് വാങ്ങുന്നത്. അവർക്ക് ഫുഡ് പാക്കേജിംഗ് ബിസിനസ്സിലേക്ക് വരാൻ വേണ്ടിയായിരുന്നു ഇത്. അപ്പോൾ സത്യത്തിൽ നിറപറ ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ വേപ്പറിന്റെ മാനേജ്മെന്റിലാണ്. നന്നായിരുന്നില്ലേ നിറപറയുടെ കഥ? ഇത് വെറുമൊരു കമ്പനിയുടെ പരാജയ കഥ മാത്രമല്ല, ബിസിനസ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഒരു പാഠം കൂടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയുള്ള കൂടുതൽ ബിസിനസ് പാഠങ്ങളും അറിവുകളും ലഭിക്കാൻ Wealth School ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.